പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ മുഹമ്മദ് കുട്ടി. നമ്മുടെ രാജ്യവും രാജ്യത്തെ പൗരന്മാരും പ്രത്യേകിച്ച് വിശ്വാസികളായ ആളുകൾ വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിലും സ്വന്തം വിശ്വാസം അനുഷ്ഠിച്ചതിൻ്റെ പേരിലും രാജ്യത്തെ പല ഭാഗങ്ങളിലും ആളുകൾ അതിക്രമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല വിശ്വാസങ്ങൾ അനുഷ്ഠിക്കപ്പെടുമ്പോൾ തന്നെ പരസ്പരം സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്തിരുന്ന ഒരു സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറുകയും അത് നിലനിർത്തുവാനായി ഏത് ഹീന മാർഗവും സ്വീകരിക്കുന്ന ഭരണാധികാരികളുടെ കീഴിലാണ് നാം ഉള്ളത്. ഇത്തരം ഘട്ടത്തിൽ ഈ പ്രതിസന്ധിയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് കുറഞ്ഞ സമയം നിങ്ങളുമായി പങ്കിടാനുള്ളത് ഇൻഷാ അല്ലാഹ്. ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലു ഇമ്രാനിലെ 200-ാമത്തെ വചനത്തിൽ നമ്മോട് പറയുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസ്വാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് കാണിക്കുകയും പ്രതിരോധ സജ്ജരാവുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക, നിങ്ങൾ വിജയികളായേക്കാമെന്നാണ് അള്ളാഹു പറയുന്നത്. തീർച്ചയായും നമുക്കത് തന്നെയാണ് ചെയ്യാനുള്ളത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് നേരിട്ട അതിക്രമങ്ങളിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്ഷമിക്കുകയും അള്ളാഹുവിനുള്ള ഇബാദത്തുകൾ മുറപ്രകാരം നിർവഹിച്ചുകൊണ്ട് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷമയിൽ മികവ് കാണിക്കുകയും ചെയ്യുക. തീവ്രമായി പ്രതിരോധിക്കാൻ ചിന്തിക്കുന്ന യുവതയെ പറഞ്ഞു മനസ്സിലാക്കി ക്ഷമയിലേക്ക് കൊണ്ടുവരികയും പ്രതിരോധ സജ്ജരാവുകയും ചെയ്യുക. എങ്ങനെയാണ് പ്രതിരോധ സജ്ജരാവേണ്ടത്? നമുക്ക് നിയമപരമായി അനുവദിച്ച മാർഗങ്ങളിലൂടെ അതിനെ നേരിടുകയും നമുക്ക് അനുവദിക്കപ്പെട്ട ഏറ്റവും വലിയ പ്രതിരോധ മാർഗമായ വോട്ടവകാശം, സമ്മതിദാന അവകാശം ഫലപ്രദമായി വിനിയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ വരുന്ന പാർലമെൻറ്റ് ഇലക്ഷൻ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ചയാണ് വരുന്നത്. അതിൽ തളരാതെ ജുമുഅ നമസ്കാരത്തിന് മുമ്പായി കുടുംബത്തിലെ ഓരോ അംഗങ്ങളും സമ്മതിദാന അവകാശം വിനിയോഗിച്ചു എന്ന് കുടുംബത്തിലെ കുടുംബനാഥൻ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മോട് അനുഭാവം കാണിക്കുന്ന സ്ഥാനാർത്ഥികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഫലപ്രദമായി നമ്മുടെ ഓരോ വോട്ടും വിനിയോഗിച്ചു എന്ന് നാം ഓരോരുത്തരും ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമ്മളെ ഈ അതിക്രമകാരികളായ ഭരണാധികാരികളുടെ ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറു വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബനാ തഖബ്ബൽ ദുആ യാ അർഹമർ റഹീമീൻ യാ ദൽ ജലാലി വൽ ഇക്റാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.